എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അരക്കെട്ടിൽ നിന്ന് മുകളിലേക്ക് കയറിയ കൈകൾ അവളുടെ കഴുത്തിലായി സ്ഥാനം പിടിച്ചതും പാറു ഉമിനീരിറക്കി അവനെ നോക്കി. അടുത്തേക്ക് വരുന്ന അവന്റെ മുഖം കണ്ട് പാറു കണ്ണുകൾ ഇറുകെ അടച്ചു. വേന എയ്തൻ, പ്ലീസ്. മുഖം അവനിലും തിരിച്ചു പിടിച്ചുകൊണ്ട് പാറു ശ്വാസം ആഞ്ഞു വലിച്ചു. അവൾ പറയുന്നൊന്നും ചെവിയിലെത്താതെ എയ്തന്റെ നിശ്വാസം അവളിലേക്ക് അടുത്തു വന്നു. കഴുത്തിൽ ഉയർന്നു നിൽക്കുന്ന നീലഞ്ഞരമ്പിൽ അവന്റെ പല്ലുകൾ അമർന്നു. പാറു അവന്റെ ഷർട്ടിൽ പിടിമുറുക്കിയിരുന്നു. ചേട്ടായി, ചേട്ടായി! അടുത്ത നിമിഷം വാതിൽ തട്ടിയുള്ള മീയുടെ ഒച്ചയിൽ പാറു എയ്തനെ ഒരുപോലെ ഞെട്ടി. ചേട്ടായി, പാറുവേച്ചിനെ വിളിച്ച് വേഗം ഭക്ഷണം കഴിക്കാൻ വന്നേ, വല്യമ്മച്ചിത്തെ കുറെ നേരമായി വിളിക്കുന്നു. പറഞ്ഞതിനൊപ്പം വാതിൽ രണ്ട് തട്ടും കൂടി കൊടുത്ത് താഴേക്ക് ഇറങ്ങി പോകുന്നവരുടെ ശബ്ദം കേട്ട് എയ്തനും പാറുവും പരസ്പരം നോക്കി. പിടഞ്ഞ് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങിയവളെ അടുത്ത നിമിഷം അവൻ വീണ്ടും പൊക്കിയെടുത്ത് ടേബിളിലേക്ക് കയറ്റിയിരുത്തി. ഡേയ്, എന്റെ കൊച്ചിന് മിണ്ടാറായിട്ടില്ല, മിണ്ടാറാവുമ്പോ ഞാൻ പറയാട്ടോ. കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവിടെ കവിളിൽ കുത്തിപ്പിടിച്ച് ആധരങ്ങളിൽ നിന്ന് അമർത്തി ചുംബിച്ചതേ പാറു ഞെട്ടിപ്പിടിഞ്ഞവനെ നോക്കി. ഏതെങ്കിലും തന്നില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ലെന്നേ. അതുകൊണ്ട് ഓരോന്ന് കാണിക്കുമ്പോഴും ചെയ്യുമ്പോൾ എൻ്റെ പാറുക്കൊച്ചിൻ്റെ നല്ലോണം ഓർമ്മ വേണം. ദേ, നീ ഇങ്ങനെ എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും ഞാൻ പിടിച്ചു നിൽക്കുന്നേ നിന്റെ പാട്ടി കൊടുത്തൊരൊറ്റ വാക്കിൻ്റെ പേരിലാ. വെറുതെ ഈ ചായനെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കല്ലേ. പറഞ്ഞു നിർത്തിക്കൊണ്ട് അവൻ പെട്ടെന്ന് അവളിൽ നിന്ന് മുഖം തിരിച്ച് കിതച്ചു പോയി. കർത്താവേ, കൺട്രോള് തരണേ. ഒരു രണ്ടാഴ്ച അത്രയും മതി. ആത്മാർത്ഥമായി കണ്ണടച്ച് പ്രാർത്ഥിച്ച് ഒരു വട്ടം കൂടി അങ്ങോട്ട് തിരിഞ്ഞു നോക്കാ തലകുടഞ്ഞ് അവൻ വേഗം പുറത്തേക്ക് നടന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ നടന്നതെന്ന് മനസ്സിലാവാതെ അപ്പോഴവിടെ കണ്ണുമിഴിച്ചിരിപ്പാണ് പാറു. സ്കൈ ബ്ലൂ കളർ ലാങ്കിൽ അതിസുന്ദരിയെ അണിഞ്ഞൊരുങ്ങി തന്റെ അടുത്തേക്ക് നടന്നു വരുന്ന ഭാഗ്യത്തെ ആദ്യ പ്രണയത്തോടെ നോക്കി നിന്നു. ഇന്നാണ് അവരുടെ എൻഗേജ്മെന്റ്. ഭാഗ്യത്തിന്റെ വീട്ടിൽ വെച്ചാണ് എൻഗേജ്മെന്റ്. എയ്തനും പാറു അവരുടെ ഫാമിലിയും ജോയും കൊച്ചുവും അങ്ങനെ എല്ലാവരും അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഭാഗ്യം വീട്ടിലേക്ക് വന്ന് കയറിയതിന്റെ പിറ്റേ ദിവസമാണ് ആദ്യം വീട്ടുകാർ അങ്ങോട്ട് എത്തിയത്. വേറൊന്ന്, ആദിയുടെ ജാതകപ്രകാരം കല്യാണം വേഗം നടത്തുന്നതാണ് ഉത്തമം. അതുകൊണ്ട് തന്നെ അധികം താമസിക്കാതെ അടുത്ത ആഴ്ച തന്നെ വിവാഹ നിശ്ചയത്തിനുള്ള ഡേറ്റ് അവർ എടുത്തത്. പാർവീച്ചി, എന്തെങ്കിലും മാറിക്കുന്നേ? ദേ ചേച്ചി അവിടെ അന്വേഷിക്കുന്നുണ്ട്, ഇങ്ങോട്ട് കയറി വാ. സ്റ്റേജിന്റെ കുറച്ച് മാറി ഒതുങ്ങി നിൽക്കുന്ന പാറുവിന്റെ കയ്യിൽ തനുവിന്റെ പിടി വീണതും പാറുവെന്ന് ഞെട്ടി. ഭാഗ്യത്തിന്റെ അനിയനാണ് തന്മയി എന്ന തനു. ആളിപ്പോ പ്ലസ് ടുവിന് പഠിക്കുന്നു. ഞാൻ ഞാനിപ്പോ പറയാൻ തനുട്ടാ, എയ്തൻ അവനെ അവനെ കാണുകയില്ല, അവനെ പാത്തിട്ട് വരുവേ, നീ ഭാഗ്യത്തിക്കിட்ட ചൊല്ലിട്. സ്റ്റേജിൽ ആദിക്കടുത്ത് സന്തോഷത്തോടെ നിൽക്കുന്ന ഭാഗ്യത്തെ നോക്കി അവൾ പറഞ്ഞു നിർത്തിയത് തനുവിന്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരി. ഓ, കെട്ടിയനെ കാണാതെ സമാധാനം കിട്ടുന്നില്ല അല്ലേ കൊച്ചു കള്ളി. അളിയനെ വിളിച്ച് വേഗം സ്റ്റേജിലേക്ക് വരാൻ നോക്ക്, ഞാനിപ്പോ വരാം. പാറുവിന്റെ കവിളിൽ നിന്നുള്ളി പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് പോയത് അവൻ പോയ വഴിയെ നോക്കി പാറു അപ്പുറത്തേക്ക് നടന്നിരുന്നു. ഭാഗ്യത്തിന്റെ എൻഗേജ്മെന്റിന് പാട്ടി രുക്കുമ്മയും അപ്പാവും വരുമെന്ന് അവൾക്ക് നല്ല ഉറപ്പുണ്ട്. പാട്ടിയെ രുക്കുവിനെയും കാണുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടെങ്കിലും അമ്പിയുടെ കാര്യോർത്ത് പെണ്ണിന് ഇപ്പോഴും ടെൻഷനാണ്. ഇതുവരെ അവരെത്തിയിട്ടില്ലെങ്കിലും ഉള്ളിൽ ഇപ്പോഴും ഒരു ടെൻഷനാണ്. കുറച്ച് മാറി നിന്ന് സംസാരിക്കുന്ന ദീനുവിനെയും സാറേയും കണ്ട് പാറു ചുറ്റുമൊന്ന് നോക്കി അങ്ങോട്ടേക്ക് നടന്നു. മിയയ്ക്ക് എക്സാം ആയതുകൊണ്ട് അവൾ മാത്രം വന്നിട്ടില്ല.
പാറു വേഗത്തിൽ അവർക്കടുത്തേക്ക് നടന്നതേ അവരുടെ അടുത്തെത്തുന്നതിന് മുന്നേ മുന്നിൽ വന്ന് നിന്നവനെ കണ്ട് പെണ്ണ് പെട്ടെന്ന് ധാവണി തടഞ്ഞ് വീഴാൻ പോയതും എയ്തൻ അവളെ പിടിച്ചു നിർത്തിയിരുന്നു. കണ്ണ് തെരിയാതെ നിനക്ക് ഇപ്പടിയാ മുന്നാടി വന്ന് നിൽக்கிறേൻ. അവന്റെ കയ്യിൽ കിടന്നുകൊണ്ട് തന്നെ പെണ്ണ് അവനെ നോക്കി കണ്ണുരുട്ടിയതും എയ്തൻ കുറുമ്പോട് അവളെ നോക്കി. അല്ലേ എന്നെ കെട്ടിയോളെ എന്നെ തേടി ഇവിടെ മുഴുവൻ അലഞ്ഞെടുക്കാന്ന് എന്റെ കുഞ്ഞളിയൊന്ന് പറഞ്ഞാ പിന്നെ നിന്റെ ഇച്ചായം പറന്ന് വരേണ്ട എന്റെ പാറുക്കൊച്ചേ. പറയിൽ അവളുടെ താടിയിൽ പിടിച്ചാൻ കൊഞ്ചിച്ചതേ പാറു ആ കൈ തട്ടി മാറ്റി നേരെ നിന്നിരുന്നു. ഹ, ഇങ്ങനെ ദേഷ്യപ്പെടാൻ എന്റെ പാറു കൊച്ചേ, എന്നതാ എന്റെ കൊച്ചിന്റെ മുഖത്തിന് ഏനക്കേട്? ഈ ചായനോട് പറ, ഞാൻ മാറ്റി തരൂലേ. കുസൃതിയോട് അവൻ പറഞ്ഞു നിർത്തിയതും അവന്റെ വർത്തമാനത്തിൽ പാറുവിന് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. അല്ലെങ്കിലും തന്റെ മുഖം മാറിയാൽ അവനേക്കാൾ നന്നായിട്ട് ആരും അത് ആദ്യം മനസ്സിലാക്കില്ല. എന്നിട്ട് ഇവന്റെ മുമ്പിൽ തോറ്റു കൊടുക്കാൻ വല്ലാത്ത മടിയാണ്. അതാണ് ഒരാഴ്ച കഴിഞ്ഞു പോയിട്ടും വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ ഇപ്പോഴും ഇവനുമായിട്ടിങ്ങനെ തല്ലുമടിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. എന്നാടി നിനക്കിത്രക്ക് ചിന്തിക്കാം? കുറുമ്പോടെ പറഞ്ഞുകൊണ്ടാൻ വീണ്ടും അവളിലേക്ക് അടുത്തത് അവർക്ക് മുന്നിൽ ഒരു കാറ് നിന്ന് ഒരുമിച്ചായിരുന്നു. പാട്ടിക്കും രുക്കുമ്മയ്ക്കും അമ്പിക്കും പുറകെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങുന്നവനെ കണ്ട് ഒട്ടും പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് തന്നെ എയ്തന്റെ കയ്യിൽ പാറുവിന്റെ വിരലുകൾ ശക്തിയിൽ മുറുകിയിരുന്നു. പിച്ചി എടുക്കാതിരി കൊച്ചേ. അത്യാവശ്യം നല്ല നീട്ടി വളർത്തിയ നഖമായതുകൊണ്ട് ചെക്കന്റെ കയ്യിലെ തൊലി പോയെന്ന് തോന്നുന്നു. ചുറ്റിപ്പിടിച്ചവളുടെ കൈയിനെ തന്റെ കൈക്കുള്ളിലാക്കിക്കൊണ്ടവൻ അവിടെ ഒന്ന് ഒഴിഞ്ഞ് തല ഉയർത്തി നോക്കിയതും തന്നെ തുറിച്ചു നോക്കുന്ന അമ്പിയെ കണ്ട് ആദ്യം ഒന്ന് പയച്ചെങ്കിലും അടുത്ത നിമിഷം അയാൾ നോക്കി പല്ല് മുപ്പത്തിരണ്ടും കാണിച്ചൊന്ന് ചിരിച്ചു കൊടുത്തു. അവന്റെ ചിരി കണ്ടതേ പാറുവിനെന്ന് കടുപ്പിച്ച് അയാൾ നോക്കി മുഖം വെട്ടിത്തിരിച്ച് കളഞ്ഞു. പാറു സങ്കടത്തോടെ പാട്ടിയെ രുക്കുമയും നോക്കിയതും അവർ കണ്ണടച്ച് കാണിച്ച് അവളെ സമാധാനിപ്പിച്ചു. രുക്കുമയും പാട്ടിയെ നോക്കി ചിരിച്ചു കാണിച്ച് എയ്തൻ കണ്ണുകൾ ചെന്നെത്തിന്ന് തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്നവരിലേക്കാണ്. ഇവനേത്? ആളെ മനസ്സിലാവാത്തതുകൊണ്ട് തന്നെ അവന്റെ കണ്ണുകളും ഒന്ന് കുറുകി. ആ അണാ, നിങ്ങളെന്താ പറയാത്ര വൈകി? ദേ ചടങ്ങുകളൊക്കെ ആരംഭിക്കാറായി. ശിവരാമൻ ചിരിയോടെ വന്ന അമ്പിയുടെ കയ്യിൽ പിടിച്ച് അയാളൊന്ന് ചിരിച്ചു. വിനി ഇന്ന് കാറേതാ വന്ന് ശിവ, അപ്പൊ പിന്നെ അവനെയും കൂട്ടി ഇറങ്ങാൻ നിനച്ചേ, അതിനാൽതാ കൊഞ്ചം ലേറ്റ്. അയാൾ അടുത്ത് നിൽക്കുന്നവനെ ചേർത്ത് പിടിച്ച് പറഞ്ഞതും ആളെ പിടികിട്ടിയ പോലെ എയ്തൻ അവനെ ഒന്ന് അടിമുടി നോക്കി. ശിവരാമനോട് ചിരിയോടെ സംസാരിച്ച് നിൽക്കുകയാണ് അവൻ. ഒറ്റ നോട്ടത്തിൽ കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിലും തൻ്റെ അടുത്തൊന്നും എത്തില്ല. അല്ലെങ്കിൽ നീ ചുള്ളനല്ലേടാ കൊച്ചു. സ്വയം ഒന്ന് ഉള്ളിൽ പൊങ്ങിക്കൊണ്ട് എയ്തൻ പാറുവിനെ നോക്കിയതും വിനുവിനെ നോക്കുന്നവളെ കണ്ട് ചെക്കൻ്റെ കാറ്റുപോയി. അതിന്റെ പ്രത്യാഘാതം എന്ന പോലെ അവന്റെ കൈക്കുള്ളിരിക്കുന്നവളുടെ കൈ ചെറുതായൊന്ന് മുറുകിയതും പാറുവിന്റെ മുഖം ചുളിഞ്ഞു. ഞെട്ടിക്കൊണ്ട് അവളെ എയ്തനെ നോക്കിയതും അവന്റെ കണ്ണിൽ ആദ്യമായി വിരിഞ്ഞ കുഞ്ഞി കുശുമ്പ് കണ്ട് പാറുവിന്റെ കണ്ണുകൾ അത്ഭുതത്താലൊന്ന് വിടർന്നു. അത് ആസ്വദിച്ചുകൊണ്ട് തന്നെ അവനെ ഒന്ന് കണ്ണു കൂർപ്പിച്ച് നോക്കി അവന്റെ കയ്യിൽ നിന്ന് കൈ വലിച്ചെടുത്തും അടുത്ത നിമിഷം ഇടുപ്പിൽ മുറുകിയ അവന്റെ വിരലുകൾക്കൊപ്പം അവന്റെ നെഞ്ചിലേക്ക് തന്നെ അവൾ ഒട്ടിച്ചേർക്കപ്പെട്ടിരുന്നു. അവന്റെ മേത്ത് നിന്ന് അകലാൻ നോക്കിയെങ്കിലും ചെക്കൻ പിടിവിടുന്ന മട്ടില്ല. പിന്നെ അതിന് വലിയ ശ്രദ്ധ കൊടുക്കാതെ പാറുവിന്റെ മിഴികൾ വീണ്ടും വിനുവിന് തൊട്ടപ്പുറം നിൽക്കുന്ന അമ്പിയെ തന്നെ തേടി ചെന്നു. ഇത്ര നേരമായിട്ട് തനിക്ക് നേരെ ഒരു നോട്ടം പോലും തരാൻ നിൽക്കുന്ന ആളെ കണ്ട് അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു.
ഇത്രയ്ക്കും വെറുത്തുപോയ അപ്പ എന്നെ? കണ്ട നസ്രാണികളൊക്കെ നീ എൻഗേജ്മെന്റ് കൂപ്പിട്ടിരിക്കാ ശിവ. മോശം മോശം, നമ്മ മാന നീ കളഞ്ചിരിച്ചു. പെട്ടെന്ന് എഴുതി നോക്കി പുച്ഛിച്ചുകൊണ്ടുള്ള അമ്പിയുടെ ചോദ്യം ശിവരാമനെ അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല. എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നേ? നമ്മ പാറുവിന്റെ പുരുഷനല്ലേ അവൻ, അതിലുപരി ആദിയുടെ ബെസ്റ്റ് ഫ്രണ്ട്. അവനെയും അവൻ്റെയും കുടുംബത്തെയും വിളിച്ചില്ലൊരു മാനക്കേട് എനിക്കില്ല. അല്ലെങ്കിൽ തന്നെ മനുഷ്യരെ സ്നേഹിക്കുന്നതിൽ ജാതി മതം നോക്കുന്ന ഒരാളല്ല ഞാനെന്ന് ഇനി അണ്ണനെ വീണ്ടും പറഞ്ഞു മനസ്സിലാക്കണോ? ദേഷ്യത്തോടെ പറഞ്ഞതല്ലെങ്കിലും ശിവരാമന്റെ ശബ്ദത്തിൽ ചെറിയൊരു നീരസം കലർന്നിരുന്നു. ഉം ഉന്നോടൊന്നും ചൊല്ലിയതുകൊണ്ട് യാതൊരു പ്രയോജനവും കിടയാത് എനിക്ക് തരി. എന്നാലും ചുമ്മാ പേസിക്കിട്ടെ. ഭാഗ്യത്തേക്ക് ഇവൻ ഫ്രണ്ടേക്കാൾ എവ്വളോ നല്ല പയ്യനെ കിടക്കും. ആനാ ഓനക്ക് ഉന്നോടെ പൊണ്ണുടെ പ്രേമെന്താ വലുത്. അതേ അണ്ണാ, എനിക്കെന്റെ മോളുടെ സന്തോഷം തന്നെയാ വലുത്. അയാളുടെ ചോദ്യത്തിന് ഉറപ്പോടെ തന്നെ ശിവരാമൻ മറുപടി കൊടുത്തു. പിന്നെ അമ്പിയൊന്നും പറഞ്ഞില്ല. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന പാറുവിനെ കാണുന്നുണ്ടെങ്കിലും അവൾക്ക് നേരെ ഒരു നോട്ടം പോലും കൊടുക്കാതെ അയാൾ അകത്തേക്ക് കയറിയതും വിനുവിന്റെ കാലുകൾ ചലിച്ച് പാറുവിന്റെ അടുത്തേക്കാണ്. Hi, I am Vignesh. തന്നെ നേരെ കൈ നീട്ടി പിടിച്ചു നിൽക്കുന്നവനെ കണ്ണുറുക്കി നോക്കി അവൻ ആ കയ്യിലേക്ക് കൈ ചേർത്തു. Ethan, Ethan Rosh Jacob Tharakan. I know you. അന്ന് നിങ്ങളുടെ കോളേജിൽ സീനുണ്ടായപ്പോൾ പാറു ചൊല്ലിയിരുന്നു എന്നെ പറ്റി എന്നോടല്ല. ബട്ട് നീ ഇവളും കൂടി എനിക്ക് ഇങ്ങനെ ഒരു പണി തരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. മുറുകിയ സ്വരത്തോടാൻ പറഞ്ഞു നിർത്തിയതും പാറു ഞെട്ടിക്കൊണ്ട് അവനെ തലയുയർത്തി നോക്കി. വേണ പാറു, ഇനിയൊരു എക്സ്പ്ലനേഷൻ എനിക്ക് കേൾക്കണമെന്നില്ല. നിനക്ക് ഇവനെയാണ് ഇഷ്ടമെങ്കിൽ എന്നോട് നേരത്തെ പറയായിരുന്നു. ഇതിപ്പം ഞാനൊരു കോമാളി. Anyway, congrats both of you. Oh, thank you. വീണ്ടും കൈ കൊടുത്ത് പുച്ഛത്തോടാൻ പറഞ്ഞു. എയ്തൻ ഇളിയോടെ അവന്റെ കൈ പിടിച്ച് കുലുക്കി. പാർവതിനെ കടുപ്പിച്ചെന്ന് അവനെ നോക്കി. വിനു മുഖം ചുളിച്ച് അവനെ നോക്കിയതേ അപ്പോഴേയും കയറിപ്പോയ അമ്പി പെട്ടെന്ന് തിരിച്ചിറങ്ങി വന്നു. നീ എതുക്ക് വിനു തേവില്ലാതെ ഇവർക്കിட்ட പേசி നിൽக்கிறേ? ഉന്നോட പാസ് അനുഭവിக்கிறതൊക്കെ ഇവർക്ക് ഭാഗ്യല്ലേ? എല്ലാം മറന്നുകളേടാ. ഓനക്ക് മഹാലക്ഷ്മി പോലെ ഒരു പൊണ്ണുവിനോട് അപ്പ കണ്ടുപിടിച്ചിരും. നീ വാട കണ്ണാ. അതും പറഞ്ഞ് എയ്തനെ വീണ്ടും ഒന്ന് കടുപ്പിച്ച് നോക്കി. വിനുവിന്റെ കൈ പിടിച്ച് അയാൾ അകത്തേക്ക് കയറിയതും അയാൾക്ക് മറുപടിയായി അവൻ പിന്നെ ഇളിച്ച് തന്നെ നിന്നു. പാറുരുക്കുമ്മയും പാട്ടി അപ്പോഴും വിനു പറഞ്ഞൊക്കെ വിശ്വസിക്കാൻ കഴിയാത്തരത്തിൽ നിൽക്കുകയാണ്. അമ്പിയുടെ നിർബന്ധം കാരണം കല്യാണം ഉറപ്പിച്ചു വെച്ചാണെങ്കിലും വിനു പാറുവിനോട് അത്ര വലിയ താല്പര്യമൊന്നും കാണിച്ചിരുന്നില്ല. എന്നിട്ടിപ്പോ ഇത്രയ്ക്ക് ഇമോഷണലായി സംസാരിച്ചു പോയാൽ പിന്നെ അവർക്ക് അത്ഭുതം തോന്നാണ്ടിരിക്കുകയോ? ഇനി ചിലപ്പോൾ പാറുവിന് അവന് ഇഷ്ടം തന്നെ ആയിരുന്നു. രുക്കവും പാട്ടിയും പരസ്പരം നോക്കി പാറുവിന്റെ അടുത്തേക്ക് നടന്നു. കണ്ണി കണ്ടവരോട് പേസിക്കാരണ്ട് വരുന്നുണ്ടോ? അമ്പിയുടെ അറച്ചു കേട്ടതേ പാറുവിന്റെ കയ്യിൽ പിടിച്ച് കണ്ണടച്ച് കാണിച്ച് ആറു വേഗം അയാൾക്ക് പിറകെ അങ്ങോട്ട് നടന്നിരുന്നു. ഇനി നമ്മൾ എന്നാത്തിനാ നിൽക്കുന്നേ? കിട്ടേണ്ടതെല്ലാം കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് ഈ എൻഗേജ്മെന്റ് അങ്ങ് അടിച്ചു പൊളിക്കാം. എന്നതായാലും നിന്റെ മുറച്ചെറുക്കനൊക്കെ വന്നതല്ലേ. പക്ഷേ അവനോട് എന്നെ കുറിച്ച് പറയണം, അവന്റെ ആക്ടിങ് ഇച്ചിരി ഓവറായിരുന്നു. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാ. പറയുന്നതിനൊപ്പം അവളുടെ കയ്യും വലിച്ച് അവൻ അകത്തേക്ക് നടന്ന് ഏതൻ പറഞ്ഞ് മനസ്സിലാവാതെ പാറു കണ്ണുമിഴിച്ച് അവനെ നോക്കി. ഒപ്പം ഇത്ര നേരം അവന്റെ കണ്ണിൽ തെളിഞ്ഞു കണ്ട കുശുമ്പ് ഇപ്പോൾ അവിടെയില്ല. നീ ഏതോ പറ്റിതാ പേசுறது?
വിനുവണ്ണൻ എന്ത് ആക്ട് ചെയ്തെന്നാ പറയുന്നേ? അതൊക്കെ ഈ ചായം പിന്നെ പറഞ്ഞുതരാം. ഇപ്പൊ ചുപ്പ് രഹോ. നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവരുടെ എൻഗേജ്മെന്റ് അവിടെ. സോ അതിൻ്റെ ഇടയ്ക്ക് വേറൊന്നും വേണ്ട. ചിരിയോടവൻ പറഞ്ഞു നിർത്തിയതും പാറു പിന്നെയൊന്നും മിണ്ടിയില്ല. പാറു എയ്തൻ അങ്ങോട്ടെത്തിയപ്പോഴേക്കും ചടങ്ങുകൾക്കൊക്കെ തുടക്കമിട്ട് കഴിഞ്ഞിരുന്നു. എല്ലാവരും സ്റ്റേജിന്റെ മുമ്പിലായി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അലക്സിന്റെയും സാറയുടെ അടുത്തായി അവരും പോയി നിന്നു. എല്ലാവരെയും നോക്കി നിറഞ്ഞ സന്തോഷത്തോടെ ആദിയും ഭാഗ്യവും പരസ്പരം മോതിരണിയിച്ചും കയ്യടികൾക്കൊപ്പം ആർപ്പുവിളികൾ അവിടെ ഉയർന്നിരുന്നു. ഇവളുടെ വർത്താനം ഇതുവരെ കഴിഞ്ഞില്ല എന്റെ കർത്താവേ. ഫ്രഷായി ഇറങ്ങിയ എയ്തൻ ബാൽക്കണിയിൽ നിന്ന് ഫോൺ ചെയ്യുന്നവളെ നോക്കി ടവൽ അലക്ഷ്യമായി ബെഡിലേക്ക് വലിച്ചെറിഞ്ഞ് കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നു. എൻഗേജ്മെന്റ് കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് തിരിച്ചെത്തിയത് ഏറെ വൈകിയാണ്. ഫുഡൊക്കെ പുറത്തുനിന്നായതുകൊണ്ട് എല്ലാവരും വന്നപാടെ മുറികളിലേക്ക് കയറി പോന്നിരുന്നു. പാറുവാണ് ആദ്യം ഫ്രഷായത്. അപ്പോൾ തന്നെയാണ് പാട്ടിയമ്മ എയ്തനെ വിളിക്കുന്നു. അവൻ അഞ്ചു മിനിറ്റ് സംസാരിച്ചിരിക്കുമ്പോഴേക്കും കുളി കഴിഞ്ഞ് പാറു ഇറങ്ങിയിരുന്നു. അവളുടെ കയ്യിൽ ഫോൺ കൊടുത്തൊരു മൂളിപ്പാട്ടോ ടവലും വാങ്ങിച്ച് കുളിക്കാൻ കയറിയതാണ് ചെക്കൻ. എന്തൊക്കെ വന്നാലും കുളിക്കാൻ കയറി അവന് പത്ത് പതിനഞ്ച് മിനിറ്റോളം അതിനുള്ളിൽ തന്നെയാണ്. ഉന്നോട് ഞാൻ എത്ര വാട്ടി ചൊല്ലിയിരിക്കേ നനഞ്ഞ ടവൽ ഇപ്പടി ബെഡിലിടാതെന്ന്. പുറകിൽ നിന്ന് കേട്ട പെണ്ണിന്റെ ചീറലിനൊപ്പം അവൾ എടുത്തെറിഞ്ഞ ടവൽ അവന്റെ മോന്ത മറച്ചു തന്നെ വന്ന് വീണു. മുടിയും സെറ്റ് ചെയ്ത് ഉറങ്ങാൻ വേണ്ടി ഒരുങ്ങുന്നവൻ മുഖത്ത് വീണ നനഞ്ഞ ടവൽ കുടഞ്ഞു കളഞ്ഞ് പാറുവിനെ ചുണ്ടുകൂർപ്പിച്ച് നോക്കി. മൂക്കും കവിളുമൊക്കെ ചുവന്നു കയറി കണ്ണും കലങ്ങി നിൽക്കുന്നവളെ കണ്ട് അടുത്ത നിമിഷം അവന്റെ മുഖം സംശയത്താലൊന്ന് ചുളുങ്ങി. ടവല് ബെഡിലിട്ടതിന് ഇവളെന്നാത്തിനാ മോങ്ങുന്നത്? സ്വയം ചോദിക്കുന്നതിനൊപ്പം താഴെ വീണ ടവലെടുത്ത് ചെയറിലേക്ക് വിരിച്ചിട്ടവൻ പാറുവിന്റെ അടുത്തേക്ക് നടന്നു. അച്ചോടാ, എന്താ കൊച്ച് എന്നാതിനാ ഈ കരയുന്നത്? ഈ ചാനിനി ടവല് ബെഡിലിടത്തേയില്ല, അതോർത്ത് എന്റെ പാറു കൊച്ച് വിഷമിക്കണ്ട. പറച്ചിലിനൊപ്പം പെണ്ണിനെ ചുറ്റിപ്പിടിച്ച് അവൻ ബെഡിലേക്ക് വീണതേ അവന്റെ ഷോൾഡറിൽ തന്നെ അവിടെ പല്ലുകൾ ആഴ്ന്നിറങ്ങിയിരുന്നു. ആ എന്റെ അമ്മച്ചി! വേദനയിൽ അലറിപ്പൊളിച്ചതിനൊപ്പം അവളിൽ നിന്ന് അവന്റെ പിടി പെട്ടെന്ന് അയഞ്ഞു. ഷോൾഡറിൽ ഒന്ന് അമർത്തി പിടിച്ചു വന്ന കലിയിൽ കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നവൻ പാറുവിന് നേരെ വെട്ടിത്തിരിഞ്ഞതും കലങ്ങി ചുവന്നിറഞ്ഞ പെണ്ണിന്റെ മിഴികൾ കണ്ടതേ അവനൊന്ന് തണുത്തു. വേദനയുള്ള ഭാഗം അമർത്തി ഒഴിഞ്ഞു വിട്ടവൻ വീണ്ടും ചിരിയോടെ പാറുവിനെ തന്റെ കൈക്കുള്ളിലേക്ക് കയറ്റി വെച്ച് ലോക്കാക്കി. എന്താണ് എന്റെ പാറു കൊച്ചിന് ഇത്ര വലിയ സങ്കടം? നിന്റെ ആ അലവലാതി മുറച്ചെറുക്കനെ എന്റെ കൊച്ചിനെ വിളിച്ച് ശല്യപ്പെടുത്തിയ പറ, ഈച്ചാനോട് പറയണി, അവന്റെ എല്ലും ഞാൻ ഊരാ. കുറുമ്പോടെ പറഞ്ഞതിനൊപ്പം അവിടെ കവിളിലൂടെ ഊർന്നിറങ്ങിയ നീർത്തുള്ളിയെ അവൻ ചുണ്ടിനാൽ ഒപ്പിയെടുത്തതും ഉനക്കെല്ലാം വിളയാട്ട് താൻ ഏതൻ, എന്നോട് ഫീലിങ്സ് ഒന്നും എനിക്കൊരു പ്രോബ്ലം അല്ല, നീ റൊമ്പ സെൽഫിഷ് താൻ. അവളൊരു വിതമ്പലോടെ അവനിൽ നിന്ന് മുഖം തിരിച്ചിരുന്നു. അമ്പിയുടെ അവനെ ശരിക്കും അവൾ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ഏതനോട് നോക്കി എന്തൊക്കെയോ ചീത്ത പറഞ്ഞെങ്കിലും ഇത്രയൊക്കെ പറഞ്ഞിട്ട് അപ്പ തന്റെ മുഖത്തേക്ക് ഒരു നിമിഷമെങ്കിലും നോക്കിയിട്ടുണ്ടോ എന്ന് പാറുവിന് സംശയമാണ്. തിരിച്ചു പോകുമെങ്കിലും ഒരു നോട്ടം കിട്ടുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നു. ഇല്ല, ഒന്നും ഉണ്ടായില്ല. ദേഷ്യത്തോടെയെങ്കിലും ഒന്ന് തന്നെ നോക്കിയിരുന്നെങ്കിൽ, വഴക്ക് പറയാനാണെങ്കിൽ ഒരു വാക്ക് മിണ്ടിയിരുന്നെങ്കിൽ. അത്രയ്ക്കും വെറുപ്പായി കാണോ തന്നോട്? പാറുവിൻ്റെ ഉള്ളം തേങ്ങിക്കൊണ്ടിരുന്നു.
ആ നിമിഷങ്ങളിലൊന്നും മറ്റൊരു ചിന്തയും അവളിൽ കടന്നു വന്നില്ല. എന്തിന്, അത്രയും കാണാൻ കൊതിച്ചിരുന്ന ഭാഗ്യത്തിന്റെയും ആദിയുടെ എൻഗേജ്മെന്റ് പോലും അവൾക്ക് ശരിക്കും ആസ്വദിക്കാൻ സാധിച്ചില്ല. പാട്ടിക്ക് രുക്കുമക്ക് പോലും തന്നോട് സങ്കടം പുരിഞ്ചിരിച്ച് ഇപ്പൊ കൂടി അപ്പാവുടെ സ്വഭാവത്തെപ്പറ്റി പറഞ്ഞ് എന്നെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്ത്. എന്നിട്ട് ഇവൻ ഇവനിക്കെല്ലാം ജോഗതാൻ ഒരു കാര്യം കൂടി സീരിയസ് ആയിട്ട് എടുക്ക മാട്ടേൻ. പാറുവിന് ശരിക്കും സങ്കടം വരുന്നുണ്ടായിരുന്നു. നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും അവനിൽ നിന്നൊരു അനക്കമില്ലെന്നറിഞ്ഞതും പാറു മുഖം ചരിച്ച് അവനെ നോക്കി. തന്റെ മുഖത്തേക്ക് തന്നെ കണ്ണിമൊട്ടാ നോക്കിക്കിടക്കുന്നവനെ കണ്ട് പെണ്ണിന്റെ മുഖം വീണ്ടും വീർത്തു. അല്ല, ഞാനങ്ങനെ സെൽഫിഷായെന്നാ എൻ്റെ കൊച്ചു പറയുന്നു? എൻ്റെ കൊച്ചിൻ്റെ ഫീലിങ്സ് എൻ്റെ ഇച്ഛാൻ കാണാതിരിക്കൂടി. അതുകൊണ്ടല്ലേ എൻ്റെ പെണ്ണിൻ്റെ സങ്കടം ഏറ്റുവാങ്ങാൻ ഞാൻ ഈ നെഞ്ചിങ്ങനെ വിരിച്ച് വെച്ചിരിക്കുന്നത്. പറയുന്നതിനൊപ്പം അവളെ എടുത്ത് പൊക്കി അവൻ മേത്തേക്ക് കയറ്റി കിടത്തി. ഒന്ന് കുതിരി മാറാൻ നോക്കിയെങ്കിലും അവന്റെ പിടിയിൽ നിന്ന് ഊരിപ്പോരാൻ പാറുവിന് കഴിഞ്ഞില്ല. ഹ, അടങ്ങിക്കിടക്കെന്റെ പാറുമ്മ, ഈ ചായം പറഞ്ഞു കഴിയട്ടെ. ഇനി നിന്റെ അപ്പന്റെ കാര്യത്തിലാണ് എൻ്റെ കൊച്ചിന് വിഷമെങ്കിൽ I am really sorry മോളെ, എനിക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ നിന്നെ കിട്ടിയതിനേക്കാളും ഞാൻ വേറെ ജാതിയായതാ അയാൾക്ക് പ്രശ്നം. ആ ഭ്രാന്ത് മാറ്റാൻ നമ്മൾ വിചാരിച്ചാലൊന്നും നടക്കുകയില്ല. അത് സ്വയം തോന്നേണ്ടതാ. അതുകൊണ്ടല്ലേ അത്ര നേരം അവിടെ കിടന്ന് നിന്റെ അപ്പം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോ ഞാനൊന്നും മിണ്ടാ ഇളിച്ചുകൊണ്ട് കേട്ടെന്ന്. അപ്പം എൻ്റെ കൊച്ച് വേണ്ടാത്തൊന്നും ആലോചിച്ചിരിക്കാതെ എന്നെങ്കിലും ഒരു ദിവസം നിന്റെ അപ്പന് നല്ല ബുദ്ധി തോന്നാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. ഇതിൽ കൂടുതൽ പറഞ്ഞ് എൻ്റെ കൊച്ചിനെ ആശ്വസിപ്പിക്കാൻ ഈ ചായന് പറ്റുകയല്ല. വേണമെങ്കിൽ രണ്ട് ഉമ്മ കൂടി വന്ന് ബാക്കിയുള്ള വിഷമം കൂടി മാറ്റിയേക്കാം. എന്നതാ കുറുമ്പോടെ പറഞ്ഞവൻ മിഴികൾ താഴ്ത്തി നോക്കിയതും തന്റെ നെഞ്ചിൽ മയങ്ങിക്കിടക്കുന്നവളെ കണ്ട് അവന്റെ ചുണ്ടിൽ വല്ലാത്തൊരു ചിരി വിരിഞ്ഞിരുന്നു. പതിയെ താഴ്ന്നു വന്ന് വിടർന്നു നിൽക്കുന്നവളുടെ കീഴ്ചുണ്ടിൽ അമർത്തി മുത്തി കൈയെത്തിച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് അവനും കണ്ണുകളടച്ചു. അപ്പോഴും പാറുവിന്റെ അടഞ്ഞ മിഴികളിൽ നിന്ന് കവിളിലൂടെ ചാലു തീർത്ത നീർത്തുള്ളി ഏതെന്നെ നെഞ്ചിലെ ചൂടിലേക്ക് ഇറങ്ങിച്ചെന്നിരുന്നു. നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിലെ വറീദിനെ വിളിച്ചില്ലേ ജോമോനെ? ആമച്ചി, ഞാൻ വിളിച്ചായിരുന്നു. വേറെ ആരെങ്കിലും നമ്മൾ വിട്ടുപോയിട്ടുണ്ടോ? വല്യമ്മച്ചിയുടെ ചോദ്യത്തിന് മറുപടി എടുത്തുകൊണ്ട് ജേക്കബ് അലക്സിനെ നോക്കി. ഇല്ല പച്ച, ഓൾമോസ്റ്റ് എല്ലാവരെയും നമ്മൾ വിളിച്ചു കഴിഞ്ഞു. എന്നാലും എൻ്റെ അഭിപ്രായത്തിൽ ഇത്രയ്ക്ക് അങ്ങോട്ട് ആർഭാടം വേണോന്നാ വല്യപ്പച്ച മുഷിച്ചിലൂടെ പറഞ്ഞു നിർത്തിയതും എല്ലാത്തിനെയും മുഖമൊന്ന് ചുളിഞ്ഞു. വേറൊന്നുമില്ല, നെക്സ്റ്റ് സാറ്റർഡേ ആണ് ഔസേപ്പ് തരകന്റെയും മേരിക്കുട്ടിയുടെ അറുപതാം വിവാഹ വാർഷികം. ഒത്തുചേരലിന്റെ അറുപത് വർഷങ്ങൾ. നിങ്ങൾക്ക് വേണ്ടി വേണ്ട, എനിക്ക് നടത്തണം, അത്യാവശ്യം ആർഭാടായിട്ട് തന്നെ. അങ്ങനെയെങ്കിലും ഇത്രയും വർഷം ധ്യാനം ഞാൻ സഹിക്കുന്നത് നാട്ടുകാരൊന്ന് അറിയട്ടെ. അതിന് ഞാൻ നിന്നെയല്ലേ മേരിക്കുട്ടിയെ സഹിക്കുന്നേ? എന്നതാന്ന്? ഓ, എന്റെ അമ്മച്ചി ഒന്ന് തല്ലുകൂടാ നിൽക്ക്. എന്നതായാലും നമ്മളിത് ഗ്രാൻഡായിട്ട് തന്നെ ആഘോഷിക്കും. റോസ്ലിൻ ചിരിയോടെ പറഞ്ഞു. ബാക്കിയുള്ളവരത് ശരിവെക്കുന്ന പോലെ തലയാട്ടി. അതേന്നേ, ഇത്രയും നല്ല ദിവസം നമ്മൾ അടിച്ചു പൊളിച്ച് തന്നെ ആഘോഷിക്കണം. ഓർക്കുമ്പോ തന്നെ ഒരു രോമാഞ്ച. അതിന് നിനക്കെന്നാത്തിനാടാ രോമാഞ്ചം? ചാടിക്കേറി പറഞ്ഞ ഇതിനെ വല്യപ്പച്ചൻ ചുഴിഞ്ഞു നോക്കി.
ഉം എന്നാ നിങ്ങളുടെ വെഡിങ് ഡേ എനിക്ക് സ്പെഷ്യൽ അല്ലേ? അപ്പൊ ഇത്തിരി രോമാഞ്ചമൊക്കെ വരും. ഒന്ന് പതിനെങ്കിലും ഔസേപ്പിനെ നോക്കി ചുണ്ടുകൂട്ടി ഇതും പറഞ്ഞു നിർത്തിയതും അവൻ പറഞ്ഞ വലിയ വിശ്വാസമായില്ലെങ്കിലും അയാളൊന്ന് അമർത്തി മൂളി. എയ്തൻ പക്ഷെ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. ചെക്കന്റെ കണ്ണുകൾ അപ്പോൾ തന്നെ ദീനുവിന്റെയും സാറുവിന്റെയും നടുക്കിരുന്ന് കാര്യം പറയുന്നവരിലേക്ക് എത്തിയിരുന്നു. അന്നാണ് ആ ദിവസം പാട്ടിയമ്മ പറഞ്ഞ അവരുടെ ശാന്തി മുഹൂർത്തത്തിനുള്ള സ്പെഷ്യൽ ഡേ. എയ്തനൊഴിച്ച് പാറൊടുക്ക എല്ലാവരും അതൊക്കെ മറന്നവട്ടാണ്. പക്ഷെ അവനങ്ങനെ മറക്കാൻ പറ്റുമോ പറ്റുമോ? ചെക്കൻ കണ്ണിൽ മണ്ണെണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന ദിവസമല്ലേ. സാധനം കിട്ടിയോടാ? ഓ എന്നാ ആക്രാന്തം, എന്നാ വിടി. കൈയുള്ള സഞ്ചി ഔസേപ്പിന് നേരെ വീശി അവൻ കൊണ്ടുവന്നു. എടാ പതുക്കെ, ഇതെങ്ങാനും പൊട്ടിയാലുണ്ടല്ലോ. ആ മൊരണ്ടുകൊണ്ട് അയാൾ അവനെ കണ്ണുരുട്ടി നോക്കി. എന്നാലും എന്നാ അപ്പച്ചാ, നല്ല അടിപൊളി സ്കോച്ചും വിസ്കി ഇരിക്കുമ്പോ എന്നാത്തിനായി വാറ്റ്? ഹ, നീ എന്നാ വർത്താനാണ് എന്റെ വർക്കി പറയുന്നേ? നമ്മുടെ ആ ഇളനീരിൽ ഇവനെ പകുതി അങ്ങോട്ട് ഒഴിച്ചടിക്കണ കുളിര് ഈ സ്കോച്ചും വിസ്കിയൊക്കെ അടിച്ചങ്ങോട്ട് കിട്ടുവടാ. ഇവനല്ലേടാ ശരിക്കുള്ള കിക്ക്. വർഗീസിന്റെ ചോദ്യത്തിന് കൂട്ടിയിട്ടിരിക്കുന്ന കരിക്കിൽ നോക്കി ആടിച്ചിരിച്ച് വല്യപ്പച്ചൻ മറുപടി കൊടുത്തു. അത് സമ്മതിക്കുന്ന പോലെ എല്ലാവരുടെയും മുഖമും തെളിഞ്ഞു. ദേ വെറുതെ കൊതിപ്പിക്കല്ലേട്ടോ, എയ്തൻ ചുണ്ട് കടിച്ചു പിടിച്ച് പറഞ്ഞു നിർത്തിയതേ. അയ്യോ എന്റെ കൊച്ചൂട്ടൻ ചുമ്മാ കൊതി വിടണ്ട, നിനക്ക് ഇതിന്നൊരു തുള്ളി ഞാൻ തരുന്നില്ല. ആക്രാന്തം പോലും നിന്റെ അപ്പനാടാ ആക്രാന്തം. വല്യപ്പച്ചൻ ചുണ്ടോട്ടി പറഞ്ഞു നിർത്തിയതേ ചെക്കന്റെ മുഖം വിറഞ്ഞു കയറി. അപ്പച്ചാ! അകത്തേക്ക് കയറാൻ തുടങ്ങിയ ജേക്കബ് അത് കേട്ട് അയാളെ കടുപ്പിച്ച് വിളിച്ചതേ. ഓ സോറി, നീയായിരുന്നല്ലേ ഇവന്റെ അപ്പൻ, ഞാൻ മറന്നുപോയടാ, നീ അത് വിട്ടടാ. എന്നാലും ഇവൻ ഞാനൊരു തുള്ളി കൊടുക്കൂല. ദേ വല്യപ്പച്ച ചുമ്മാ ചൊറിയാൻ വരില്ലേ, വയസ്സ് പത്തമ്പത്തഞ്ചാണെന്ന് ഇന്ന് നിങ്ങളുടെ വിവാഹവാർഷികമാണെന്നൊക്കെ ഞാനങ്ങോട്ട് മറക്കും. എന്റെ സ്വഭാവം വെറുതെ വെടക്കാക്കല്ലേ. ഇത് വാങ്ങിച്ചു കൊണ്ടുവന്ന് ഞാനാണെങ്കിൽ കുടിക്കാൻ എനിക്കറിയാം. നീ കുടിക്കോടാ, കുടിക്കോന്ന്, എന്നാ പിന്നെ എനിക്കതൊന്ന് കാണല്ലോ. പറയലും മുണ്ടും മടക്കി കുത്തി വരുന്ന വല്യപ്പച്ചനെ പെട്ടെന്ന് അലക്സ് പിടിച്ചു നിർത്തി. എന്റെ വല്യപ്പച്ച ഒന്ന് അടങ്ങ്, നല്ലൊരു ദിവസമായിട്ട്. കൊച്ചു നീ പോയി ചെന്ന് ഡ്രസ്സ് മാറാൻ നോക്ക്, ആൾക്കാർക്ക് വന്നു തുടങ്ങി. ആ ചേട്ടായി പറഞ്ഞോണ്ട് ചേട്ടായി പറഞ്ഞോണ്ട് മാത്രം ഞാൻ പോവാം. ഓ അല്ലെങ്കിൽ നീ ഇപ്പൊ എന്നെ തല്ലും. ദേ വല്യപ്പച്ച, അങ്ങ് കേറി പോടാ വെച്ചു. വർഗീസ് കൂടി അവനെ തോളിലടിച്ച് പറഞ്ഞതേ ചവിട്ടിത്തുള്ളി അവൻ അകത്തേക്ക് കയറി. നീ ഇതെവിടെ പോയി കിടക്കായിരുന്നു എന്റെ കൊച്ചു? സമയം എത്രയായിന്നാ? ചെല്ലി പോയി ഡ്രസ്സ് മാറി വന്നേ, നിന്റെ മുണ്ടും ചുമയും മുറിയിൽ തേച്ച് വെച്ചിട്ടുണ്ട്. അതും പറഞ്ഞ് അവനെ മറികടന്ന് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങിയ സാറുവിന്റെ കയ്യിൽ പെട്ടെന്നാണ് ഇതിന്റെ പിടി വീണ്. എന്റെ കർത്താവ്, ഇതാരപ്പ ഈ നിൽക്കുന്നത്? ചട്ടയും മുണ്ടൊക്കെ എടുത്ത്. ഉം ചേട്ടായിയുടെ കാറ്റ് പോയി കാണല്ലോ ഈ കോലം കണ്ടിട്ട്. അത്രക്ക് ബോറാണോടാ? അടിമുടി നോക്കി അവൻ പറഞ്ഞ സാറ് ചുണ്ടൂർപ്പിച്ച് അവനെ നോക്കി. എന്റെ പൊന്നോ, അടിപൊളി ആയിട്ടുണ്ടെന്നാ പറഞ്ഞ എന്റെ സാറു. കുറുമ്പോടെ അവളെ കവിളിൽ നുള്ളിക്കൊണ്ട് അവൻ പറഞ്ഞു നിർത്തിയതേ. എന്നാ പിന്നെ നിന്നെ കാറ്റിപ്പോ പോകാൻ സാധ്യതയുണ്ട്. ഞാൻ മാത്രമല്ല ഈ കോസ്റ്റ്യൂമിൽ, നിന്റെ പാറെടുക്കാൻ ദീനുവും മീയൊക്കെ ഇത് തന്നെയാ മോനെ എടുത്തേക്കുന്നത്. ഏ സാറിയുടെ മറുപടിയിൽ ചെക്കനും ഞെട്ടിയിരുന്നു. ആ, ഇതിനൊക്കെ ഇങ്ങനെ ഞെട്ടിയ എങ്ങനെയാടാ എന്റെ പൊന്നുമോനെ തിരിഞ്ഞങ്ങോട്ട് നോക്കിയേ. പറച്ചിലിനൊപ്പം അവന്റെ തല പിടിച്ച് മറുവശത്തേക്ക് തിരിച്ചവൾ കാണിച്ചു കൊടുത്തു. മിയയുടെ റൂമിൽ നിന്നിറങ്ങുന്ന ദീനുവിനും മേക്കും പുറകെ ചട്ടയും മുണ്ട് ഉടുത്തൊരുങ്ങി വരുന്നവളെ കണ്ട് ഒരു നിമിഷം അവൻ ശ്വാസം വിലങ്ങി നിന്നുപോയി. കാതിൽ സ്റ്റഡിനൊപ്പം റിങ്ങിന്റെ ഒരു കമ്മലുമുണ്ട്. കഴുത്തിൽ ട്രഡീഷണൽ ഡിസൈനുകൾ അധികം ആർഭാടം തോന്നിക്കാത്ത ചെയിൻ. മുടി വാരിക്കെട്ടി ബൺ ചെയ്ത് വെച്ചിരിക്കുന്നു. എല്ലാം കൂടിയായി തനിയൊരു അച്ചായത്തിലുക്കിൽ പെണ്ണ് അടിപൊളിയായിട്ടുണ്ട്. വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യലായി ആണുങ്ങൾ വൈറ്റ് ജുബയും സൽവാർ കരയോട് കൂടിയ മുണ്ടും പെണ്ണുങ്ങളെല്ലാം ചട്ടയും മുണ്ടാണ് നേരത്തെ ഉറപ്പിച്ചിരുന്നു. എന്നാലും പാറി തുടുക്കുമെന്ന് അവൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന അവളോടുള്ള പ്രേമമൂത്ത് സന്തോഷം സഹിക്കാൻ വയ്യാതെ ചെക്കൻ ഒറ്റ പാച്ചിലാണ് പാറുവിൻ്റെ അടുത്ത് എത്തിയത്. പെട്ടെന്ന് മുന്നിൽ വന്നിരുന്നവനെ അവൾ മിഴികൾ ഉയർത്തി നോക്കും മുന്നേ കവിളിലേറ്റ അവന്റെ ചുണ്ടിന്റെ നനവിൽ പെണ്ണിന്റെ കണ്ണ് മിഴിയുന്നതിനൊപ്പം ഇത് കണ്ടു നിൽക്കുന്ന ബാക്കി മൂന്നെണ്ണങ്ങളുടെ വാകൂടെ പൊളിഞ്ഞു പോയിരുന്നു. അവന്റെ അധരം കവിളിൽ നിന്നകന്ന നിമിഷം ആദ്യത്തെ പകപ്പ് മാറി പാറുവനെ കൂർപ്പിച്ച് നോക്കിയത് അപ്പുറത്തെ കവിളിൽ ഒരു ഉമ്മ കൊടുത്ത് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അവനെ നോട്ടം ചെന്ന് ഇപ്പോഴും ഷോക്ക് മാറാൻ നിൽക്കുന്ന രണ്ടുപേരിലേക്കാണ്. സാറാ പൊഴികൻ ചിരിയോടെ താഴേക്ക് പോയിരുന്നു. എന്നാണ് ഈ മരഭൂതങ്ങളെ നോക്കുന്നത്? എന്റെ കെട്ടിയോളെ എനിക്കൊന്ന് ഉമ്മ വെച്ചൂടെ? ഓടി പറയിലും രണ്ടിന്റെയും തലയിൽ അവനൊന്ന് മേടി വിടുന്നതിനൊപ്പം അവറ്റങ്ങൾക്ക് ബോധം വരുന്നതിന് മുന്നേ പാറുവിനെ നോക്കി ഒരിക്കൽ കൂടെ കണ്ണ് ചിമ്മി അവൻ മുറിയിലേക്ക് പാഞ്ഞിരുന്നു. യെസ്, ഇന്നാണ് ആ ദിവസം, അവന്റെ ശാന്തി മുഹൂർത്തം, അവൻ കാത്തിരുന്ന ദിവസം. നമുക്കും കാത്തിരിക്കാം ശാന്തി മുഹൂർത്തത്തിന് വേണ്ടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.